കാലാവസ്ഥാ വിവരങ്ങൾ പറയാൻ ആതിര സരസ്വതുണ്ട്. ആതിര, good morning. ഇപ്പൊ കേട്ടല്ലോ അല്ലേ, ഓരോരുത്തരും ചോദിക്കുകയാണ് ഇവിടെ മഴയുണ്ടോ, എവിടെയൊക്കെ മഴയുണ്ട്, ഇന്ന് മഴ ദിവസമാണോ, മഴ വീണ്ടും വരികയാണോ, അപ്പൊ എങ്ങനെയാണ്?
Good morning Sethu. പ്രേക്ഷകരെ സ്കൈ വാച്ചിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ ശക്തമാണ്. തെക്കൻ മധ്യ ജില്ലകളിൽ മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഏതൊക്കെ ജില്ലകളിലാണ് മുന്നറിയിപ്പെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മാപ്പ് പരിശോധിക്കാം. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം വരെയുള്ള ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ ഗ്രീൻ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിയ ഇടത്തരം മഴയ്ക്കായിരിക്കും മറ്റ് ജില്ലകളിൽ നിലവിൽ സാധ്യത. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ അലേർട്ട് നൽകിയിരിക്കുന്ന ജില്ലകളിൽ നിലനിൽക്കുന്നത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്ക് മഴയ്ക്ക് സാധ്യതയുണ്ടെന്നൊരു റിപ്പോർട്ട് കൂടി നൽകിയിട്ടുണ്ട്. കൊച്ചി നഗരത്തിൽ താമസിക്കുന്നവർ ശ്രദ്ധിക്കുക. ശക്തമായ മഴയിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ എം ജി റോഡിലടക്കം വെള്ളക്കെട്ട് രൂപപ്പെട്ടത് ഗതാഗതത്തെ വലിയ രീതിയിൽ ബാധിച്ചിരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ തിരുവനന്തപുരം നെയ്യാറിൽ യെല്ലോ അലേർട്ട് നൽകിയിരുന്നു. നദീതീരത്തുള്ളവർ ജാഗ്രത പുലർത്തുക. നെയ്യാർ ഷട്ടർ തുറക്കുമെന്നൊരു മുന്നറിയിപ്പൊക്കെ നിലവിൽ വരുന്നുണ്ട്. കിഴക്കൻ കാറ്റ് വീണ്ടും സജീവമായതോടെ ഇടിമിന്നലിന് മിന്നലോട് കൂടിയ മഴയ്ക്കാണ് സാധ്യത നിലനിൽക്കുന്നത്. മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. ശക്തമായ കാറ്റിനും ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനുമൊക്കെ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരുകയാണ്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിലാണ് ഈ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരുന്നത്. കന്യാകുമാരി കടലിലും ഭൂമധ്യരേഖയ്ക്ക് സമീപമുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. ചുഴലിക്കാറ്റിനുള്ള സാധ്യതയാണെന്നാണ് വിലയിരുത്തൽ. സെന്നിയാർ എന്ന് പേരിട്ടിരിക്കുന്ന ചുഴലിക്കാറ്റ് തമിഴ്നാട് തീരം തൊടാനാണ് സാധ്യതയെന്നാണ് മുന്നറിയിപ്പ്. തമിഴ്നാട്ടിൽ തെക്കൻ ജില്ലകളിൽ കനത്ത മഴ പെയ്യുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. സർവകലാശാല പരീക്ഷകൾ മാറ്റിവെച്ചു. പതിനഞ്ച് ജില്ലകളിൽ അതിശക്ത മഴ മുന്നറിയിപ്പൊക്കെ നൽകിയിട്ടുണ്ട്. ശബരിമല ഭക്തരുടെ ശ്രദ്ധയിലേക്കാണ്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ കനത്ത മഴ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇനി സേതുലക്ഷ്മിയിലേക്ക്.
ഓക്കെ, അപ്പോ ശരി പ്രിയപ്പെട്ടവരെ, കേട്ടല്ലോ അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇന്നത്തെ കാലാവസ്ഥകളൊക്കെയും.